ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എല്ലാവർക്കും അവരുടെ ഉള്ളിൽ ഭയങ്കരമായ കഴിവുകളുണ്ടാകും. ഈ കഴിവുകൾ കണ്ടുപിടിക്കാൻ ഒരുപാട് ടെസ്റ്റുകൾ ഇന്ന് നിലവിലുണ്ട്. ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ യഥാർത്ഥ കഴിവ് എന്താണെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു ശ്രമമാണ് ഞാനിവിടെ നടത്തുന്നത്. ഞാനിവിടെ പന്ത്രണ്ട് ചോദ്യങ്ങളാണ് ചോദിക്കാൻ പോകുന്നത്. അതിനോരോന്നിനും അഞ്ച് ഓപ്ഷൻസ് ഉത്തരങ്ങളുണ്ടാകും. ചോദ്യം ഉത്തരം എന്നൊക്കെ കേൾക്കുമ്പോൾ ആരും പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങളുമായി ബന്ധപ്പെട്ട നിങ്ങൾക്ക് പെട്ടെന്ന് വരുന്ന ഒരു ആൻസറാണ് ഇതിന് പറയേണ്ടത്. ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാണ്, അങ്ങനെയാണ് ചോദ്യമെങ്കിൽ അഞ്ച് ആൻസർ ഉണ്ടാകും. അതിലേറ്റവും ഇഷ്ടപ്പെട്ടൊരു നിറം ചൂസ് ചെയ്യുക. അതോടൊപ്പം തന്നെ അതൊരു പേപ്പറിൽ എഴുതി വെക്കുകയും ചെയ്യുക. അപ്പോൾ അതിനായിട്ടൊരു പേപ്പറും പേനയും എടുത്തിട്ട് വേണം ഈ വീഡിയോ ബാക്കി കാണുവാൻ. അപ്പോൾ ഈ ടെസ്റ്റിന് നിങ്ങൾ വിധേയമായി കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ഉള്ളിലുള്ള അപാരമായ പൊട്ടൻഷ്യൽ, ആ കഴിവ്, അതായത് നമ്മുടെ ചുറ്റുമുള്ളവരെ തന്നെ നോക്കിയാൽ അറിയാം. ചിലർക്ക് നല്ല ചിന്താശേഷിയായിരിക്കാം, ചില ആളുകൾ നല്ല ലവിങ് ആൻഡ് കെയറിങ് ആയിരിക്കാം, ചില ആളുകൾ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ഉള്ളവർ, ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് ഉള്ളവരായിരിക്കാം. അവരുടെ ചിന്താശേഷിയാണോ ഇച്ഛാശക്തിയാണോ അവരുടെ ഒബ്സർവേഷൻ കപ്പാസിറ്റിയാണോ കൂടുതൽ, അങ്ങനെ ഓരോരുത്തർക്കും, അതായത് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിലയിരുത്താനുള്ള ഒരു സൈക്കോമെട്രിക് ടെസ്റ്റാണിത്. ഈ ടെസ്റ്റിൽ പങ്കെടുക്കുക. പന്ത്രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ഇതിലുള്ളത്. അതിൽ ആദ്യം മനസ്സിൽ വരുന്ന ആൻസർ ഒരു പേപ്പറിൽ എഴുതി വെക്കുക. ഓരോ ആൻസറിനുള്ള മാർക്ക് ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും. അവസാനം അതിൻ്റെ ടോട്ടൽ കണക്ക് കൂട്ടിയ ശേഷമാണ് നിങ്ങളുടെ പൊട്ടൻഷ്യൽ നമ്മൾ കണ്ടെത്തുന്നത്, നിങ്ങൾക്ക് എന്ത് കഴിവാണെന്ന് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ എല്ലാവരും പേപ്പറും പേനയെല്ലാം എടുത്ത് റെഡി ആയിട്ടിരിക്കുമല്ലേ? അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് സ്റ്റാർട്ട് ചെയ്താലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. നിങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങ് നടക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നാറുള്ളത്? അഞ്ച് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് ഉത്കണ്ഠ, രണ്ട് ആത്മവിശ്വാസം, മൂന്ന് താല്പര്യമില്ലായ്മ, നാല് പ്രതീക്ഷ, അഞ്ച് ബോറടി. ഇതിന് നിങ്ങൾക്ക് പത്ത് സെക്കൻഡാണ് സമയമുള്ളത്. അപ്പോൾ നിങ്ങളുടെ ടൈം തുടങ്ങുകയാണ്. ഓക്കെ, ഇനി നമ്മൾക്ക് മാർക്ക് നോക്കാം. ഫസ്റ്റ് ഓപ്ഷൻ ഉത്കണ്ഠ, അതിന് നാൽപ്പത് മാർക്ക്. ആത്മവിശ്വാസം മുപ്പത് മാർക്ക്, താല്പര്യമില്ലായ്മ പത്ത് മാർക്ക്, പ്രതീക്ഷ അമ്പത് മാർക്ക്, ബോറടി ഇരുപത് മാർക്ക്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. വെറുതെ ഇരിക്കുമ്പോൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കാര്യം. ഒന്ന് വായന, രണ്ട് വീട്ടിൽ വെറുതെ ഇരിക്കുക, മൂന്ന് പാർക്കിൽ പോവുക, നാല് ഷോപ്പിംഗ് നടത്തുക, അഞ്ച് ഇതൊന്നുമല്ല.
വായന ഇരുപത് മാർക്ക്, വീട്ടിൽ വെറുതെ ഇരിക്കുക പത്ത് മാർക്ക്, പാർക്കിൽ പോവുക മുപ്പത് മാർക്ക്, ഷോപ്പിംഗ് നടത്തുക നാൽപ്പത്, ഇതൊന്നുമല്ല അമ്പത്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നിങ്ങളെക്കുറിച്ച് ഏറ്റവും ശരിയായത് ഏത്? പക്വത, ബുദ്ധി, വൈകാരികത, അന്തർമുഖത്വം, ബഹിർമുഖത്വം. പക്വതയാണെങ്കിൽ പത്ത് മാർക്ക്, ബുദ്ധിയാണെങ്കിൽ മുപ്പത് മാർക്ക്, വൈകാരികത ഇരുപത്, അന്തർമുഖത്വം നാൽപ്പത്, ബഹിർമുഖത്വം അമ്പത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നിങ്ങളിതിൽ ഏത് തിരഞ്ഞെടുക്കും? ശരീരം, ആത്മാവ്, മനസ്സ്, ഹോർമോണുകൾ, ഇവയൊന്നുമല്ല. ശരീരം മുപ്പത് മാർക്ക്, ആത്മാവ് പത്ത് മാർക്ക്, മനസ്സ് നാൽപ്പത് മാർക്ക്, ഹോർമോണുകൾ ഇരുപത്, ഇവയൊന്നുമല്ല അമ്പത്. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങളെ ഇതിൽ ഏതുമായി ബന്ധിപ്പിക്കാം? ഭൂമി, ലോഹം, ജലം, മരം, തീ. ഭൂമിയാണെങ്കിൽ നാൽപ്പത് മാർക്ക്, ലോഹം അമ്പത്, ജലം പത്ത് മാർക്ക്, മരം മരം ഇരുപത് മാർക്ക്, തീ മുപ്പത് മാർക്ക്. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങളോട് സാമ്യപ്പെടുത്താവുന്ന മൃഗം? കുറുക്കൻ, ചെന്നായ, പൂച്ച, കടുവ, ഇവയൊന്നുമല്ല. കുറുക്കൻ നാൽപ്പത് മാർക്ക്, ചെന്നായ പത്ത് മാർക്ക്, പൂച്ച അമ്പത് മാർക്ക്, കടുവ മുപ്പത്, ഇവയൊന്നുമല്ല ഇരുപത് മാർക്ക്. ഒഴിവു ദിനത്തിൽ പോകാൻ ഇഷ്ടപ്പെടുന്ന ഇടം? മലകയറ്റം, കാട്, ഗ്രാമം, കടൽ തീരം, ഇവയൊന്നുമല്ല. മലകയറ്റം ഇരുപത് മാർക്ക്, കാട് നാൽപ്പത് മാർക്ക്, ഗ്രാമം അമ്പത് മാർക്ക്, കടൽ തീരം പത്ത്, ഇവയൊന്നുമല്ല മുപ്പത്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇവയിൽ ഏത് പ്രശ്നമാണ് നിങ്ങൾ ആദ്യം പരിഹരിക്കുക? ക്യാൻസർ രോഗം, ദാരിദ്ര്യം, വായു മലിനീകരണം, സ്ത്രീ പീഡനം, കാട്ടുതീ.
ക്യാൻസർ രോഗമാണെങ്കിൽ നാൽപ്പത് മാർക്ക്, ദാരിദ്ര്യം മുപ്പത് മാർക്ക്, വായു മലിനീകരണം ഇരുപത്, സ്ത്രീ പീഡനം പത്ത്, കാട്ടുതീ അമ്പത്. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങൾക്ക് ഏറ്റവും അനുഭവവേദ്യമായ ഇന്ദ്രിയം? സ്പർശനം, രുചി, മണം, കേൾവി, കാഴ്ച. സ്പർശനം ഇരുപത് മാർക്ക്, രുചി അമ്പത് മാർക്ക്, മണം പത്ത് മാർക്ക്, കേൾവി നാൽപ്പത്, കാഴ്ച മുപ്പത് മാർക്ക്. പത്താമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാലാവസ്ഥ? വേനൽ, മഴ, വസന്തം, തണുപ്പ്, എല്ലാം. വേനലാണെങ്കിൽ നാൽപ്പത് മാർക്ക്, മഴയാണെങ്കിൽ പത്ത് മാർക്ക്, വസന്തം അമ്പത് മാർക്ക്, തണുപ്പ് മുപ്പത് മാർക്ക്, എല്ലാം എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ ഇരുപത് മാർക്ക്. അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് തോന്നുന്നത്? ഒന്നാമത്തേത് സൗഹൃദപരം, രണ്ടാമത്തേത് ഊർജ്ജസ്വലത, മൂന്ന് വൈകാരികത, നാല് പ്രശ്നങ്ങളെ നേരിടൽ, അഞ്ച് പ്രശ്നപരിഹാരം കണ്ടെത്തൽ. ഒന്ന് അമ്പത് മാർക്ക്, രണ്ട് മുപ്പത് മാർക്ക്, മൂന്ന് വൈകാരികത പത്ത് മാർക്ക്, നാല് പ്രശ്നങ്ങളെ നേരിടൽ ഇരുപത് മാർക്ക്, അഞ്ച് പ്രശ്നപരിഹാരം കണ്ടെത്തൽ നാൽപ്പത് മാർക്ക്. ഇനി അവസാനത്തെ ക്വസ്റ്റ്യൻ, പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ? ഒന്ന് ഓറഞ്ച്, രണ്ട് ചുവപ്പ്, മൂന്ന് പച്ച, നാല് നീല, അഞ്ച് കറുപ്പ്. ഓറഞ്ച് മുപ്പത് മാർക്ക്, ചുവപ്പ് ഇരുപത് മാർക്ക്, പച്ച അമ്പത് മാർക്ക്, നീല നാൽപ്പത് മാർക്ക്, കറുപ്പ് പത്ത് മാർക്ക്. അപ്പോൾ എല്ലാവരും എല്ലാവരുടെയും ആൻസറുകൾ പേപ്പറിൽ എഴുതിയിട്ടുണ്ടാവുമല്ലോ. ഇനി നമുക്കതിൻ്റെ മാർക്ക് എല്ലാം കൂടി കൂട്ടി നോക്കാം. ഞാൻ തന്നിരിക്കുന്ന എല്ലാ ഓപ്ഷനുകളിലും ഏറ്റവും ചെറിയ മാർക്ക് പത്തും ഏറ്റവും കൂടിയ മാർക്ക് അമ്പതുമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മിനിമം പത്ത് മാർക്ക് വെച്ച് എല്ലാത്തിനും കിട്ടുകയാണെങ്കിൽ നൂറ്റി ഇരുപത് മാർക്കുണ്ടാവും. ഏറ്റവും കൂടിയത് പന്ത്രണ്ട് ഇൻറ്റു അമ്പത്, അതായത് അറുന്നൂറ് മാർക്കുണ്ടാവും. ഇനി നിങ്ങളുടെ മാർക്ക് നൂറ്റി ഇരുപതിനും നൂറ്റി തൊണ്ണൂറിനും ഇടയിലാണെങ്കിൽ അതിനർത്ഥം എന്ന് പറയുന്നത് നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങളുടെ ശക്തി വളരെ കൂടുതലാണ്.
നിങ്ങൾക്ക് ചുറ്റുമുള്ള കാര്യങ്ങൾ പെട്ടെന്ന് ഒബ്സർവ് ചെയ്യാനും കാര്യങ്ങൾ ഗ്രഹിച്ചെടുക്കാനും കഴിയും എന്നുള്ളതാണ് നിങ്ങളെക്കുറിച്ചുള്ള വ്യക്തിത്വം പറയുന്നത്. അതേസമയം ഇതിൽ വരുന്ന ആളുകൾ കുറച്ച് നാണക്കാരാവാനാണ് സാധ്യത. ചെറിയ രീതിയിൽ ഉൾവലിവ് കാണിക്കുകയും പക്ഷെ അതേസമയം എല്ലാ കാര്യങ്ങളും ആഴത്തിൽ അറിയുവാനും മനസ്സിലാക്കാനുമുള്ള ശ്രമം നടത്തുകയും ചെയ്യും. ഒരു പ്രശ്നം വന്നാൽ അതിനെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന, ഗ്രഹിക്കുന്ന, ഗ്രഹിക്കാൻ കഴിയുന്ന ടൈപ്പ് ആളുകളായിരിക്കും ഈ പറഞ്ഞ നൂറ്റി ഇരുപതിനും നൂറ്റി തൊണ്ണൂറിനും ഇടയിൽ മാർക്കുള്ള ആളുകൾ. ഇനി അടുത്ത വിഭാഗം ആളുകളെക്കുറിച്ച് നോക്കാം. അവരെന്ന് പറയുന്നത് അവരുടെ മാർക്ക് ഇരുന്നൂറിനും ഇരുന്നൂറ്റി തൊണ്ണൂറിനും ഇടയിൽ മാർക്ക് കിട്ടിയവരാണ്. അവരുടെ കഴിവെന്ന് പറയുന്നത് അവരുടെ ബുദ്ധിയിലാണ്. ഇവർക്ക് അപാരമായ ബുദ്ധിയും ചിന്താശേഷിയും ഉണ്ടെന്നുള്ളതാണ് ഇവരുടെ പ്രത്യേകത എന്ന് പറയുന്നത്. മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിട്ടായിരിക്കും ഇവരെല്ലാം ചിന്തിക്കുക. പക്ഷെ സ്വയം അത് അംഗീകരിക്കില്ല. അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നവും. പക്ഷെ നല്ല ബുദ്ധിയുള്ളവരാണ്, വ്യത്യസ്തമായി ചിന്തിക്കുന്നവരാണ്. കൂടെയുള്ള പലരും ഇടപെട്ടിട്ടും പരിഹാരം കണ്ടെത്താൻ പറ്റാത്ത പ്രശ്നത്തിന് ഇവർ പരിഹാരം കണ്ടെത്തും. എത്ര വലിയ കാര്യമായാലും അത് പരിഹരിക്കാൻ സാധിക്കുന്നവരാണ് ഈ ഇരുന്നൂറിനും ഇരുന്നൂറ്റി തൊണ്ണൂറിനും ഇടയിൽ മാർക്കുള്ളവർ. അടുത്തതായിട്ട് വരുന്ന വിഭാഗം എന്ന് പറയുന്നത് മുന്നൂറിനും മുന്നൂറ്റി തൊണ്ണൂറിനും ഇടയിൽ മാർക്കുള്ളവരാണ്. അവരുടെ കഴിവെന്ന് പറയുന്നത് അവരുടെ വേഗതയാണ്, അവരുടെ സ്പീഡാണ്. ജീവിത വിജയത്തിന് ഏറ്റവും പ്രധാനമായും വേണ്ട രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത് വേഗതയും കൃത്യതയുമാണ്. വേഗത്തിൽ ചെയ്യുക, അതുപോലെ കൃത്യമായി ചെയ്യുക. പക്ഷേ കൃത്യതയുടെ കാര്യത്തിൽ കുറച്ച് പരാജയമാണെങ്കിലും വേഗത വളരെ കൂടുതലാണ് ഇവർക്ക്. ഇത്തരം ആളുകളുടെ ഒരു പ്രത്യേകത കൃത്യനിഷ്ഠയുണ്ടാകും, കൃത്യനിഷ്ഠയും സമയനിഷ്ഠയും ഉണ്ടാകും. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മീറ്റിങ്ങിന് സമയം പറഞ്ഞാൽ ഒരു കാരണവശാലും അവർ ലേറ്റാവില്ല. അതിൻ്റെ പ്രധാന കാരണം അവരുടെ വേഗതയാണ്. ഇവരെല്ലാ കാര്യങ്ങളും വേഗത്തിൽ ചെയ്തു തീർക്കുമെന്നുള്ളതാണ്. നടത്തത്തിന് വേഗതയായിരിക്കും, സംസാരത്തിൽ വേഗതയുണ്ടായിരിക്കും, എല്ലാ കാര്യങ്ങൾക്കും ഇവർക്ക് സ്പീഡ് കൂടുതലായിരിക്കും. അതുപോലെ സമയനിഷ്ഠയും കൃത്യനിഷ്ഠയും ഈ രണ്ട് കാര്യങ്ങളിലും അവർ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവില്ല. എല്ലാ കാര്യങ്ങളും വളരെ വേഗത്തിൽ പക്വതയിൽ ചെയ്തു തീർക്കുന്ന ആളുകളായിരിക്കും ഈ പറഞ്ഞ മുന്നൂറിനും മുന്നൂറ്റി തൊണ്ണൂറിനും ഇടയിൽ മാർക്ക് കിട്ടിയ ആളുകൾ. ഇനി അടുത്ത വിഭാഗം വളരെ പ്രധാനപ്പെട്ട ആളുകളാണ് നാനൂറിനും നാനൂറ്റി തൊണ്ണൂറിനും ഇടയിൽ മാർക്ക് കിട്ടിയ ആളുകൾ. അവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവരുടെ മനസ്സിൻ്റെ ശക്തിയാണ്. അപാരമായ മനഃശക്തിയും കോൺസെൻട്രേഷൻ പവറും ഉണ്ടാവും. അതായത് അത്തരം ആളുകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർക്ക് കാര്യങ്ങൾ പ്രവചിക്കാൻ കഴിയുമെന്നതാണ്. നാളെ എന്ത് സംഭവിക്കുമെന്ന് പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടത്തിൽ ചിലരൊക്കെ ഉണ്ടാകും. ഉദാഹരണത്തിന് ഒരു മീറ്റിങ്ങിന് പോവുകയാണെങ്കിൽ ആ മീറ്റിങ്ങിൽ സംഭവിക്കാൻ പോകുന്നതും ചർച്ച ചെയ്യാൻ പോകുന്നതും അതിനുശേഷം വരുന്ന കാര്യങ്ങൾ അവർ മുൻകൂട്ടി കണ്ട് പ്രവചിക്കും.
അങ്ങനെ ആളുകളെക്കുറിച്ച്, സ്വഭാവത്തെക്കുറിച്ച്, മീറ്റിങ്ങിനെക്കുറിച്ച് എന്നിങ്ങനെ പ്രവചിക്കാൻ കഴിയുന്ന മനസ്സിൻ്റെ അപാര ശക്തിയും കോൺസെൻട്രേഷൻ പവറുമുള്ള ആളുകളാണ് നാനൂറിനും നാനൂറ്റി തൊണ്ണൂറിനും ഇടയിൽ മാർക്ക് ലഭിച്ചവർ. അവസാനത്തെ വിഭാഗം ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയ ആളുകൾ, അഞ്ഞൂറിനും അറുന്നൂറിനും ഇടയിൽ മാർക്ക് കിട്ടിയ ആളുകൾ എന്ന് പറഞ്ഞാൽ അവരുടെ കഴിവ് നേരത്തെ പറഞ്ഞത് എല്ലാം കൂടെ ചേർന്ന് നല്ല ഒബ്സർവേഷൻ ഉള്ളവരാണ്, ബുദ്ധിയുള്ളവരാണ്. അതുകൂടാതെ അവരുടെ കഴിവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകളെ വിലയിരുത്താനും അവരെ നോക്കി മനസ്സിലാക്കുവാനും അപാരമായ കഴിവുള്ളവരാണ്. എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ കള്ളം പറയുകയോ ഒളിച്ചു വെച്ച് സംസാരിക്കുകയോ ഒക്കെ ചെയ്താൽ ഇവർ പെട്ടെന്ന് മനസ്സിലാക്കും. മുഖത്ത് നോക്കി തന്നെ അയാളെ ഒരു പുസ്തകം പോലെ വായിക്കാൻ കപ്പാസിറ്റി ഉള്ള ആളുകളാണ് ഇവർ. അതുപോലെ ഈ അഞ്ഞൂറിനും അറുന്നൂറിനും ഇടയിൽ മാർക്ക് കിട്ടിയ ആളുകളുടെ ഒരു ഗുണമെന്ന് പറയുന്നത് അത്തരം ആളുകൾ ഒരു ഭയങ്കര സൗഹൃദ വലയമുണ്ടായിരിക്കും. സൗഹൃദ വലയം ഉണ്ടാവും എന്ന് പറയുന്നതിനേക്കാൾ ഏറെ അയാളിലേക്ക് ഒരുപാട് സുഹൃത്തുക്കൾ അറ്റാച്ച് ചെയ്തിരിക്കും. ഭയങ്കര ലവിങ് കെയറിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കും. അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ ആ ടൈപ്പ് ഒരാളാണെന്ന് വിചാരിക്കാം. എനിക്ക് ഒരാളുടെ മുഖത്ത് നോക്കി തന്നെ അവരുടെ ഗുണങ്ങൾ, അവരുടെ പ്രയാസങ്ങൾ, അവർ ഒളിച്ചു വെക്കുന്നത്, അവർ കള്ളം പറയുന്നത് ഒക്കെ മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ, അവരുടെ പ്രയാസങ്ങൾ അവർ പറയാതെ മനസ്സിലാക്കാൻ സാധിക്കുന്ന, അതറിഞ്ഞു നിൽക്കുന്ന ഒരാൾക്ക് അവരുടെ സുഹൃത്താവാൻ വേറെ എന്ത് കാരണം വേണം? അങ്ങനെയുള്ള ഒരാളെയാണ് എല്ലാവരും സുഹൃത്താക്കുന്നതും. അതുകൊണ്ട് തന്നെ അവരുടെ സുഹൃത്താകാൻ ഒരുപാട് ആളുകളുണ്ടാകും. അപ്പോൾ ഇത്രയുമാണ് ഈ ടെസ്റ്റിൽ എനിക്ക് പറയാനുള്ള കാര്യം. ഇത് നൂറ് ശതമാനം കറക്റ്റാണെന്നൊന്നും പറയുന്നില്ല, പക്ഷേ ഒരു എൺപത് ശതമാനം വരെ ശരിയാണ്. ഇത് സൈക്കോമെട്രിക് ടെസ്റ്റായിട്ട് ഒഫീഷ്യലി ഉപയോഗിക്കുന്ന ഒരു ടൂളാണിത്. അതുപോലെ ഇതിൽ ഞാൻ പോസിറ്റീവ് സൈഡ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, കാരണം നമ്മളിവിടെ ആരുടെയും നെഗറ്റീവ് അല്ല കണ്ടെത്താൻ ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.